H-1B ഫീസ് വർധനവ് IT മേഖലയിലെ പ്രൊഫഷണലുകൾക്ക് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചത്. എന്നാൽ യുഎസിൽ ജോലി നഷ്ടപ്പെട്ട് പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ പ്രഖ്യാപനം അപ്രതീക്ഷിത ആശ്വാസം നൽകുകയാണ്. ഓരോ പുതിയ H-1B visa അപേക്ഷയ്ക്കും $1 ലക്ഷം, അതായത് ഏകദേശം 88 ലക്ഷം രൂപ ഈടാക്കാനാണ് ട്രംപിന്റെ തീരുമാനം. ഇതിന് പിന്നാലെ വന്ന ഔദ്യോഗിക വിശദീകരണം നിലവിൽ യുഎസിൽ ജോലി നഷ്ടപ്പെട്ട് പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കുൾപ്പെടെ അപ്രതീക്ഷിത ആശ്വാസം നൽകുകയാണ്. ഒരു പുതിയ ജീവനക്കാരന് $1 ലക്ഷം വരെ ഫീസ് നൽകുന്നതിനുപകരം ഇതിനകം വിസയുള്ളതും ജോലി നഷ്ടപ്പെട്ടതുമായ പഴയ പ്രൊഫഷണലുകളെ വീണ്ടും നിയമിക്കുന്നതിന് കമ്പനികൾ തയ്യാറാവുന്നതായാണ് റിപ്പോർട്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവും ചെലവ് നിയന്ത്രണങ്ങളുടെയും കാരണം ഒറാക്കിൾ, ഇന്റൽ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ വമ്പൻ കമ്പനികൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ധാരാളം ജീവനക്കാരെ പിരിച്ചുവിട്ടിരുന്നു. കണക്കുകൾ പ്രകാരം 2024-ൽ 2,38,461 ടെക് ജീവനക്കാർക്കും 2025 ജനുവരി മുതൽ 1,44,926 പേർക്കും ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും H-1B visa ഉടമകളാണ്. നിയമം പ്രകാരം 60 ദിവസത്തിനുള്ളിൽ ഇവർ മറ്റൊരു ജോലി കണ്ടെത്തണം. നിലവിലെ സാഹചര്യത്തിൽ ഒരു പുതിയ വിസ സ്പോൺസർ ചെയ്യുന്നതിനുള്ള ചെലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിനകം യുഎസിലുള്ള വിസ ഉടമകളെ നിയമിക്കുന്നതാണ് കമ്പനികൾക്ക് ലാഭം.